നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ തീർന്നോ അല്ലെങ്കിൽ ഇനിയും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ ഏ മേഡത്തിനുണ്ടോ ആഗ്രഹങ്ങളുണ്ടോ അമ്മ അമ്മയാണോ ആഗ്രഹത്തിന് പറ്റുന്നതിന് പറഞ്ഞോ പറയാൻ പറ്റുന്നില്ല ഇങ്ങനെ ഇരിക്കുക ഞാൻ പറഞ്ഞില്ലേ എന്താണ് ഇയാൾക്കുണ്ടോ ആഗ്രഹങ്ങൾ ആ അങ്ങനെയാണ് ഈ ബോയ്സിന്റെ പ്രത്യേകത അതെ എന്തേലും ചോദിച്ചാൽ എന്തെങ്കിലും ആഗ്രഹമൊന്നുമില്ല വൈഫൈ കിട്ടണമെന്നില്ല അത് എല്ലാ ആഴ്ചയും പട്ടായില് പോകണം പിന്നെ സ്ത്രീകൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം യാത്ര ചെയ്യണം അല്ലേ യാത്രകൾ ചെയ്യണട്ടോ പൈസ ഈ പ്രശ്നങ്ങൾ തീർന്നിട്ട് ജീവിതം ആസ്വദിക്കാന്ന് ചോദിച്ചാൽ നടക്കൂലെന്ന് എനിക്ക് തോന്നണത് അല്ലേ നടക്കില്ല അല്ലേ പ്രശ്നങ്ങൾ തീർന്നിട്ട് ഇല്ല നമ്മൾ ഓരോ വർഷവും എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നറിയോ ഈ കൊല്ലം ഇങ്ങനെ പോകണം ഈ വെക്കേഷൻ അങ്ങനെ എന്നൊക്കെ ചെയ്യണം അവധി കിട്ടിയാൽ ഇങ്ങനെ ചെയ്യണം ഈ ഞായറാഴ്ച ഒക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ തിങ്കളാഴ്ചയ്ക്ക് ആ പ്രശ്നമില്ല എന്തെന്നറിയില്ല പതുക്കേ പോകുള്ളൂ തിങ്കളാഴ്ച ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റായിട്ട് വന്ന് ഉച്ചയായി വൈകുന്നേരം പിന്നെ തന്നാളത്തെ ഒരിക്കായി അതേപോലെ കുറേ ആഗ്രഹങ്ങൾ ചിട്ടി പിടിച്ചിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പൈസയൊക്കെ വേറെ പലതിനും പോകും അതാണ് നമ്മുടെ സങ്കടം അല്ലേ ഒരു ഒരസുഖം വന്ന് പോവുക കടങ്ങളുണ്ടെങ്കിൽ കടങ്ങൾ മാറ്റണം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് ജീവിതം ആസ്വദിക്കാൻ നടക്കില്ല നിലവിൽ ഇപ്പോൾ ഉള്ളപ്പോ ആസ്വദിക്കണം ഇപ്പൊ ഉള്ള പൈസയ്ക്ക് ആസ്വദിക്കണം ഏറ്റവും ആസ്വദിക്കാൻ ചെയ്യേണ്ടത് സാധനം യാത്ര പോകുക എന്നുള്ളതാണ് രണ്ട് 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 എന്ന് പറഞ്ഞൊരു രണ്ട് ദിവസത്തിനൊരിക്കൽ ഭാര്യയും ഭർത്താവും പുറത്തു പോയി ഭക്ഷണം കഴിക്കണം രണ്ട് വർഷത്തിനൊരിക്കൽ യാത്ര ചെയ്യണം രണ്ട് ദിവസത്തിലൊരിക്കൽ ഭാര്യ ഭർത്താവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ നടക്കണം അത് ഇവനൊക്കെ വെച്ചാൽ ഞാൻ പറയും ഏഹ് ആഗ്രഹങ്ങൾ നടത്തണം കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞു പറഞ്ഞേ മാഡത്തിനുണ്ടായിരുന്നു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജീവിതം ആഗ്രഹിച്ച പോലെ വന്നോ ഇല്ല അപ്പൊ എന്ത് എന്ത് കണ്ടു പോണ പോലായിട്ട് ജീവിക്കല്ലേ ഇതിപ്പോ ഇങ്ങനെ ഓരോ ദിവസവും രാവിലെ ആകുന്നു വൈകുന്നേരം ആവുന്നു എന്താ അവസ്ഥ ഇപ്പോ വീട് പണിയാ വീട് പണിയാ വേറെ മനുഷ്യരിട്ട് പണിയരുത് വീട് പണിയാനുള്ള ചിറ്റിയൊക്കെ ഉണ്ട് നിങ്ങളൊക്കെ അവസ്ഥ എന്താ സാറ് പറ ആ സുന്ദരൻ സാറ് പറ സാറ് പോലീസിലാവുന്നോ അല്ലെങ്കിൽ പട്ടാളത്തിലാണെങ്കിൽ പാകിസ്ഥാനിൽ ഒരു ഉണ്ട ഉണ്ടത്തല്ല ഒരു ഉണ്ട പാഴാക്കാനായിട്ട് സാറ് ലുക്കാണ് എന്താ ആഗ്രഹത്തെ പോലെ ജീവിച്ച ജീവിക്കാൻ പറ്റത്തിൽ അങ്ങനെയുള്ളു എന്താ നമ്മുടെ അവസ്ഥ എന്താ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് ആഗ്രഹങ്ങൾ പറഞ്ഞേ മാഡം എന്ന് പറഞ്ഞേ കുറച്ച് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത് എന്താ പേര് ലക്ഷ്മി എവിടെ സ്ഥലം ആ എന്നോട് വല്ല ദേഷ്യമുണ്ടോ ഓ ഇരിക്കുന്നുണ്ട് ലക്ഷ്മിടെ ആ പറ ഈ കൊട്ടമധുവിൽ ആരെങ്കിലും ആണോ ആഗ്രഹം പോയതൊക്കെ പോയി യാത്ര ചെയ്യണമെന്ന് ആ ആ ഇന്ന് നിങ്ങളുടെ ആഗ്രഹം ഇവർ വളരെ ആക്റ്റീവാണ് എനിക്ക് ഇഷ്ടപ്പെട്ട മാഡത്തെ എന്റെ പേര് ഏ ബിന്ദു സുരേഷ് എന്താണ് ഇപ്പോ അവസ്ഥ നമ്മളെപ്പോഴും നന്നായി പോകുന്നു തന്നെ പറയണം കേട്ടോ നമ്മുടെ നാട്ടുകാരോട് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മലയാളികൾക്കാണെങ്കിൽ പ്രശ്നം ബാക്കി ഹിന്ദിക്കാരനെ വെച്ചേക്കാം കൈസേ ഹോ ടീക്കോ സോറി അല്ലേ ടീക്കും അടിപൊളിയാണ് പൊളിയാണ് പറയുന്നത് നമ്മൾ മലയാളികൾ എന്തെങ്കിലും വിഷയം അങ്ങനെ ഉണ്ട് നല്ലത് പറയില്ല പൊതുവേ നല്ലത് പറയില്ല നല്ലത് പറഞ്ഞു കുഴപ്പമാണ് നമ്മളത് കാശില്ലെന്ന് പറഞ്ഞാൽ കടം മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും ഓക്കെ അല്ല വെള്ളപ്പം നല്ല അടി അടിച്ചല്ലേ ബിരിയാണി എല്ലാവരും ഞാൻ കണ്ടായിരുന്നു ആ ചിക്കൻ രണ്ട് മൂന്ന് പ്രാവശ്യം മരിച്ചത് എന്താ അടിച്ചത് ഇത് കൊടി പിടിച്ചിട്ട് നിക്കുന്നുണ്ട് ചിക്കൻറെ ആ എന്താ ആരെന്നോട് പറഞ്ഞത് ആഗ്രഹങ്ങളൊക്കെ മേഡത്തിന്റെ അവസ്ഥ പറ ഇനിയിപ്പൊ എന്താ ജീവിതത്തിലുള്ള ഒരു ആഗ്രഹം പണ്ടത്തെ ആ ആ പോണിക്ക് ഗൾഫിലേക്ക് ഒരാൾ വരുന്നുണ്ടാവും അയാളെയും കൂടി കൊണ്ടുപോക്കെ ഫ്ലൈറ്റില് കാശ്മീര് പോകണം ആ കുറച്ച് പേരൊക്കെ പറഞ്ഞ കേൾക്കാൻ രസം ഉണ്ട് ആഗ്രഹം മോനെ പഠിച്ചിട്ട് നിലയിലെത്തറും ഓക്കെ മക്കളെ പഠിപ്പിച്ച് നിലയിലെത്തണം മക്കളെ നിങ്ങൾ മൂന്നാളും കൂടി സ്കൂളാ തുടങ്ങി മക്കളെ പഠിപ്പിച്ച് നിലയിലെത്തത് ഇപ്പോൾ ഉള്ള മക്കളെ എങ്ങനെയും ഡൈവോഴ്സ് ചെയ്തിട്ട് എവിടെയെങ്കിലും ആ പറ ഞാൻ ജോലി ചെയ്ത അച്ഛനമ്മയും നോക്കണം ഓക്കെ വെരി ഗുഡ് അച്ഛനമ്മയും വിളിച്ചു നോക്കിയാൽ പറയാം ആ മോള് ആ പിശാച്ചു കാരണം സമാധാനമില്ല അങ്ങനെയാണോ അല്ല ആ എന്താ എന്താഗ്രഹം മക്കളെ പഠിച്ചത് നല്ല നില എല്ലാവർക്കും അതാണോ ആഗ്രഹം മക്കളെ ഒന്നും പഠിപ്പിച്ച് റിട്ടേൺ കിട്ടുന്നൊന്നും വിചാരിക്കണ്ടട്ടോ പിള്ളേർ ആ കണ്ട ഇത് വന്നു എവിടെയായിരുന്നു ഇത്ര നേരം അത് കിട്ടാൻ പോകണമെന്നില്ല അങ്ങനെ പ്രതീക്ഷിക്കുകയും ചെയ്ത് തിരിച്ചു വരവൊന്നും പ്രതീക്ഷിക്കണ്ട ഏഹ് തിരിച്ചൊന്നും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ മക്കളെ ഒരുവിധമായി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമ്മൾ മറക്കരുതെന്നാണ് ഈ കല്യാണം കഴിയുന്നതോടൊരു പലരെന്തെന്ന് പറയുമോ ഭാര്യയെ ഭർത്താവൂന്നുള്ളത് മറന്നിട്ട് അച്ഛനും അമ്മയായിട്ടും മാറും രണ്ടും രണ്ടാണ് ഭാര്യ ഭർത്താവും അച്ഛനും അമ്മയായിട്ട് മാറും എൻ്റെ വൈഫാണ് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങള് എന്റെ കൂടെ ഇരുന്നിട്ട് കൊറേ കാലായി കേട്ടോ ആ വെറുതെ എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്ന ക്യാമറ ഞാൻ തമാശലും ഞാൻ ഇത് കണ്ടിട്ടില്ല ഇവിടെ ഒരുങ്ങുന്നു അപ്പോ ഇടയ്ക്ക് ഇപ്പോൾ ഒന്നും ആവാത്തവരോട് ഡൈവോഴ്സ് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല ഡൈവോഴ്സ് പറ്റിയില്ലെങ്കിൽ നൈസായിട്ട് പിരിയുക അതിൽ അടിപൊളിയായിട്ട് ജീവിക്കുക ജോലി ചെയ്യുക നല്ല ആഹാരം കഴിക്കുക പുറത്തു പോവുക ഒരു സെൽഫ് ടൈം ഉണ്ടാവും മീഡ് ടൈം എന്നാണേൽ പറയാം എപ്പോഴും എല്ലാവരും വേണ്ട വെച്ചാൽ അവനവന് വേണ്ടി കുറച്ച് സമയം കൊടുക്കണം നന്നായി ഉറങ്ങണം ഉറക്കമാണ് ഏറ്റവും വലിയ ആരോഗ്യത്തിൻ്റെ പിറ്റേ ദിവസം പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഉറക്കം കിട്ടണം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല എവിടെയും കിടന്നുകൊണ്ട് ഉറങ്ങാണ് ചിലർക്ക് ഉറക്കമല്ല ഈ ഈ മൊബൈൽ കണ്ട് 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 കണ്ടിട്ട് അങ്ങനെ ഉറക്കാൻ പ്രശ്നമുണ്ട് പിന്നെ ഈ ബാത്റൂമിൽ പോകുമ്പോഴുള്ള ചില സ്വഭാവങ്ങളുണ്ട് ചിലവർക്ക് ചിലവർക്ക് ബാത്റൂമിൽ പോയിട്ട് ഇത് പറയണമെങ്കിൽ മൊബൈൽ കണ്ടതിൽ നട ഞാൻ കഴിഞ്ഞ ആഴ്ച ബാത്റൂമിൽ പോകുമ്പോൾ മൊബൈൽ എടുക്കാൻ മറന്നുപോയി ആ അതുകൊണ്ട് ബാത്റൂം ഒന്ന് കാണാൻ പറ്റില്ല